ഓം ഗം ഗണപതയേ നമഃ. എല്ലാ മാന്യപ്രേക്ഷകർക്കും തത്ത്വമസി എന്ന ഈ യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. നമ്മൾ ജീവിതത്തിൽ പലപ്പോഴും നിരാശയ്ക്ക് അടിമപ്പെട്ട് ജീവിക്കേണ്ടി വരാറുണ്ട്. യോഗ്യതകളുണ്ടായിട്ടും അവഗണിക്കപ്പെടേണ്ടി വരുന്ന അനുഭവവും പലർക്കും ഉണ്ടാവാറുണ്ട്. അല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിൻ്റെ നിസ്സഹായ അവസ്ഥകളെ ചൂഷണം ചെയ്യപ്പെടുന്നത് അറിഞ്ഞിട്ടും അതിനോട് പൊരുത്തപ്പെട്ട് ജീവിക്കേണ്ടി വരാറുമുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ നേരിടുമ്പോൾ ജീവിതം ഒരു ബാധ്യത പോലെ ജീവിച്ച് തീർക്കുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ ഇതിൽ നിന്നും ഒരു മാറ്റം, ജീവിതത്തിലെവിടെയും മുന്നേറാൻ, ആരാലും ബഹുമാനിക്കപ്പെടാൻ, ഒന്നിൻ്റെ പേരിലും മാറ്റി നിർത്താതിരിക്കാൻ നമ്മളിലെല്ലാവരും ആഗ്രഹിക്കാറുണ്ട്. ഇതിനുള്ള ഒരു വലിയ മാർഗം അതാണ് ഇന്നിവിടെ പറയുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ അദ്ഭുത ശക്തിയുള്ള ഒരു മന്ത്രമാണ് ശ്രീ രാജഗോപാല മന്ത്രം. ഈ മന്ത്രത്തിൻ്റെ ഉദ്ദേശശുദ്ധിതൻ അല്ലെങ്കിൽ ഈ മന്ത്രത്തിൻ്റെ ഫല സർവവശ്യം ആണ്. പ്രകാശത്തിലേക്ക് പ്രാണികൾ ആകർഷിക്കപ്പെടുന്നത് പോലെ നമ്മളിലേക്കും എല്ലാം ആകർഷിക്കപ്പെടാൻ ഈ മന്ത്രജപത്താൽ സാധിക്കുന്നതാണ്. ശ്രദ്ധിക്കുക, ഇത് ദൈവികമായ ഒരു മന്ത്രമാണ്. അതുകൊണ്ട് തന്നെ സതുദ്ദേശത്തോടുകൂടി മാത്രമേ ഈ മന്ത്രം ജപിക്കാവൂ. ഒരിക്കലും നല്ലതല്ലാത്ത ഒരു ഉദ്ദേശവും ഭഗവാൻ അനുവദിച്ച് തരില്ല. ഇനി ഈ മന്ത്രം പറഞ്ഞു തരാം. ഓം കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താനാമഭയങ്കര ഗോവിന്ദ പരമാനന്ദ സർവം മേ വശമാനയ വശമാനയ. ഇതാണ് ശ്രീ രാജഗോപാല മന്ത്രം. ഇത് ദിവസവും രാവിലെ സൂര്യോദയത്തിന് മുമ്പ് കുളിച്ച് ശുദ്ധമായി 108 തവണ ജപിക്കുകയാണ് നല്ലത്.
വ്യാഴാഴ്ച ദിവസം തുടങ്ങുന്നത് നന്നായിരിക്കും. കഴിവതും മുടങ്ങാതെ ജപിക്കാൻ ശ്രദ്ധിക്കുക. ജപവേളയിൽ ഭഗവാൻ തീർച്ചയായും പരീക്ഷിക്കുന്നതാവും. അപ്പോഴൊന്നും മുടക്കം വരുത്താതെ ഭഗവാനെ മനസ്സിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് തന്നെ ഈ മന്ത്രം ജപിക്കുക. അങ്ങനെയുണ്ടെങ്കിൽ തീർച്ചയായും വിജയം കൈവരുന്നതാവും. ഒരു പുതിയൊരു ജീവിതം തന്നെ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നതാവും. എല്ലാവർക്കും ഭഗവാന്റെ കാരുണ്യം നിറഞ്ഞു ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും തെറ്റുകൾ കണ്ടാൽ ദയവായി ചൂണ്ടിക്കാണിച്ചു തരിക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. നന്ദി.